പിതാവേ, അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റേണമേ. എങ്കിലും എന്റെ ഹിതമല്ല, അവിടുത്തെ ഹിതം നിറവേറട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 42-ാം വാക്യം. പ്രിയ ചങ്ങാതി, ഈ നോമ്പുകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നാം എല്ലാവരും ഏറ്റവും കൂടുതലായി ധ്യാനിക്കേണ്ട ഒരു വചനഭാഗമാണിത്. കാരണം ഇവിടെ ക്രിസ്തു എല്ലാവർക്കും വേണ്ടി എല്ലാമായി തീരുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അവനറിയാമായിരുന്നു ഒത്തിരിയേറെ സഹിക്കേണ്ടി വരുമെന്ന്. എന്നിരുന്നാലും എന്നെയും നിന്നെയും രക്ഷിക്കുവാൻ വേണ്ടി അവൻ സഹിച്ചു. പരിഹാസവാക്കുകൾ കേൾക്കേണ്ടി വന്നപ്പോഴും മുൾമുടി ധരിക്കപ്പെട്ടപ്പോഴും നഗ്നനാക്കപ്പെട്ടപ്പോഴും അവന്റെ മനസ്സിൽ നീയും ഞാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മെ ഇത്ര സ്നേഹിക്കുന്ന ഒരു തമ്പുരാനോട് എത്ര തവണ നമുക്ക് ഈ ജീവിതത്തിൽ പറയാൻ സാധിച്ചിട്ടുണ്ട്, ഈശോയെ നിന്റെ ഹിതം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന്. നാം ജീവിതത്തിൽ തെറ്റ് ചെയ്ത് അവനിൽ നിന്ന് അകന്നുപോയ നിമിഷത്തിലും ഈശോ നമ്മെ അവന്റെ മാറോട് ചേർത്തണയ്ക്കുകയാണ് ചെയ്തത്. അതിനാൽ പ്രിയ ചങ്ങാതി, ഈ നോമ്പുകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, നിന്റെ ഹിതം പോലെ എന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ വേണ്ട കൃപാവരം എനിക്ക് നീ നൽകണമേ.